അപ്പം ഇന്ന് ബറാഅത്ത് രാവാണല്ലോ. അപ്പോൾ ബറാഅത്തിന് നമ്മുടെ നാട്ടിലൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ പക്ഷേ ഞാൻ രാത്രിക്കല്ല റെഡിയാക്കണത്, രാവിലെ ചായക്കാണ് കേട്ടത്. അപ്പോൾ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്ത അരി ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുക്കറിലാണ് ചോറ് റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഞാനിതാ അര കപ്പ് തേങ്ങയാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും പിന്നെ രണ്ട് ഏലക്കായ ചതച്ചിട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളുപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മൂന്ന് ശർക്കര എടുത്തിട്ട് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ തന്നെ ചോറ് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കണം. പിന്നെ ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ ഇങ്ങോട്ട് കിഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ചണ്ടി കളയണമൊന്നുമില്ല. അപ്പോൾ തന്നെ ഇതാ മൂന്ന് വിസിലടിച്ച് നമ്മളെ ചോറൊക്കെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾക്ക് നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ രണ്ട് വിസിലടിച്ചാൽ മതി. പക്ഷേ ഇത് മൂന്ന് വിസിലടിക്കണം, കുറച്ചൊന്ന് വേവണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വെന്ത ചോറ്. പിന്നെ നമ്മൾക്കിതാ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. മധുരം ഇതിലേറെ ഇഷ്ടമുള്ളവർക്ക് ഇനി മധുരം ചേർക്കട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇതാ ശർക്കരപ്പാനി നേരെ ചോറൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞങ്ങളെ വീട്ടിലൊക്കെ വല്യമ്മ സമയത്തൊക്കെ ഇങ്ങനത്തെ ചോറൊക്കെ എന്നിട്ട് ഉണ്ടാക്കൽ ബറാത്തിനും ഒക്കെ. അപ്പം ഇന്ന് രാവിലെ കുട്ടികൾക്കൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനും ഇത് റെഡിയാക്കാൻ നോക്കി. പിന്നെ അതാ തേങ്ങാപ്പാലും തേങ്ങേൻ്റെ അതും കൂടെ ഒന്നിച്ചാണ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതാ ഒന്ന് നമുക്ക് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാ കൊത്തിട്ട് കൊടുക്കുകയാണ്. ഞണ്ടി മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾക്കിതാ നമ്മളെ ചോറൊക്കെ റെഡിയായി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഇതൊക്കെ ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കൊന്ന് വറവിട്ടത് ഇതിൻ്റെ മേലൊക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.